ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുക്കാൽ കിലോ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തു. ഇത് മൂത്തൊരു ചെറിയൊരു ചനപ്പ് ഉണ്ട് ഈ മാങ്ങയ്ക്ക്, പക്ഷേ നല്ല പുളിയുണ്ട്, മധുരമില്ല. ഇനി നമുക്ക് അതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പാണേലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാനിത് ചേർക്കുന്നതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നല്ല പച്ചമാങ്ങ നോക്കി എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുടഞ്ഞു വെക്കാം. ഇനി ഇത് നമുക്ക് ഒരു ഓവർനൈറ്റ് വെക്കാം. നാളെ രാവിലെ എടുക്കാം. നമ്മൾ ഇന്നലെ രാത്രിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയാണിത്. ഇതിപ്പം ഇത് ഇതിൻ്റെ നീര് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഉപ്പുനീരിൽ നിന്നും എടുത്ത് വെയിലത്ത് വെച്ച് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഈ മാങ്ങ രണ്ട് തട്ടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വെയിലത്ത് വെക്കണം. ഇത്രയും ഉപ്പുനീര് ഉണ്ട്, മാങ്ങയുടെ വെള്ളം ഇറങ്ങിയതാണ്. ഇത് നമുക്കിനി ഇവിടെ മാറ്റി വെക്കാം. ഇത് അച്ചാറിടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഈ മാങ്ങയൊന്ന് വെയിലത്ത് വെക്കാം. നമ്മൾ രാവിലെ ഉണക്കാൻ വെച്ച മാങ്ങ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിൻ്റെ വെള്ളമെല്ലാം തോർന്ന് ഉണങ്ങിയിട്ടില്ല, പക്ഷെ വെള്ളമെല്ലാം തോർന്ന് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറാക്കാം. നമ്മളിത് രാവിലെ മാങ്ങയിൽ നിന്നും ഊറ്റി വെച്ച വെള്ളമാണ്. അതിലേക്കിനി ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കടുക് പൊടിച്ചത്, അത്രയും തന്നെ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ആ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി നമുക്കതിലേക്ക് ഒരു വലിയ ഇഞ്ചി അരിഞ്ഞതും ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞതും കൂടെയുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് അരിഞ്ഞെടുത്തത്. ചെറുതാണെങ്കിൽ അതുപടി നമുക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ നന്നായിട്ട് വാടിക്കിട്ടി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറി എണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞു വരുന്നിടം വരെ ഒന്ന് വരട്ടിയെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയാൽ മതി. ഇവിടെ ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി എണ്ണ നന്നായിട്ട് തെളിഞ്ഞു. ഇനി നമുക്ക് ആ പൊടികൾ കുഴച്ച് വെച്ച പാത്രത്തിൽ ഒരു മുക്കാൽ ഗ്ലാസ് വിനാഗിരി ചേർത്തൊന്ന് കഴുകിയെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. തീ കൂട്ടി വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ബാക്കികളൊക്കെ ചേർത്താൽ മതി. ഇതിൻ്റെ ചൂട് കൊണ്ട് മാങ്ങ വെന്ത് കിട്ടും. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഇതിപ്പം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഒരല്പം കൂടെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആറിയ വെള്ളം ചേർത്ത് ഒരല്പം ഒന്ന് ലൂസാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.